വ്യാസഭഗവാൻ തുടർന്ന് നാരദരോട് ചോദിക്കുകയാണ്, ഹേ ബ്രഹ്മജ്ഞ, പിന്നെ എന്ത് സംഭവിച്ചു? ശാപമോക്ഷം എങ്ങനെ ലഭിച്ചു? വീണ്ടും മനുഷ്യമുഖം കിട്ടിയത് എങ്ങനെ? ഇവയെല്ലാം ഉള്ളതുപോലെ പറഞ്ഞാലും. പർവ്വതൻ എവിടെ പോയി? പിന്നെ നിങ്ങൾ തമ്മിൽ എപ്പോൾ എവിടെ വെച്ച് കണ്ടുമുട്ടി എന്നും വിസ്തരിച്ച് പറഞ്ഞാലും. മഹാഭാഗ, ഞാൻ എന്തു പറയട്ടെ? മായയുടെ കഥ വളരെ വലുത് തന്നെ. പർവ്വതൻ കോപിച്ചിറങ്ങിയപ്പോൾ ഞാൻ അവിടെ വെച്ച് വളരെയധികം വ്യസനിച്ചു. നാരദര് മറുപടി പറയാണ് വ്യാസന്, മഹാഭാഗ, ഞാൻ എന്ത് പറയട്ടെ? മായയുടെ കഥ, മഹാമായയുടെ കഥ, മായാഭഗവതിയുടെ കഥ വളരെ വലുത് തന്നെ. പർവ്വതൻ കോപിച്ചിറങ്ങിയപ്പോൾ ഞാൻ അവിടെ വെച്ച് വളരെയധികം വ്യസനിച്ചു. ഇതിലൊന്നും പ്രത്യേകിച്ച് കാരണം വേണ്ട. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുന്നതും ആകസ്മികമായാണ്. ഇതൊക്കെ മായാഭഗവതിയുടെ ലീലാവിലാസങ്ങളാണ്. പിന്നെ ആ രാജകുമാരി എന്നെ ശുശ്രൂഷിക്കുന്നതിൽ അത്യധികം താല്പര്യം കാണിച്ചു തുടങ്ങി. പർവ്വതൻ പോയതിന് ശേഷവും ഞാൻ ആ ഗൃഹത്തിൽ താമസിച്ചു. ഭാഗ്യം, ദമയന്തിക്ക് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. കാരണം ദമയന്തി ആകൃഷ്ടയായത് മുഖ സൗന്ദര്യത്തിലേക്കല്ല, സംഗീത സൗന്ദര്യത്തിലേക്കാണ്. വാനരമുഖനായ ഞാൻ തികച്ചും ദീനനും ദുഃഖിതനുമായി. എൻ്റെ ഭാവി എന്തായിരിക്കുമെന്നോർത്ത് വിശേഷിച്ചും ഞാൻ ചിന്താകുലനായി തീർന്നു. തൻ്റെ പുത്രി യൗവനാരൂഢയായിരിക്കുന്നു എന്ന് കണ്ട സഞ്ജയ മഹാരാജാവ് ആ രാജപുത്രിയുടെ വിവാഹത്തെക്കുറിച്ച് മന്ത്രിയുമായി ആലോചിച്ചു. എൻ്റെ പുത്രിക്ക് ഇപ്പോൾ വിവാഹപ്രായമായിരിക്കുന്നു, രാജാവ് ആലോചിക്കുന്നതാണ്. വരൻ യോഗ്യനും സുസമ്മതനുമായ രാജകുമാരനായിരിക്കണം. പറയൂ, ആരുണ്ട്? മന്ത്രിയോട് ചോദിച്ചതാണ്. രൂപം, ഔദാര്യം എന്നീ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. ശൂരനും കുലമഹിമയുള്ളവനും ആകണം. പുത്രിയുടെ വിവാഹം വിധിപ്രകാരം ഉടനെ തന്നെ നടത്തണം. സജീവപ്രധാനി പറഞ്ഞു, രാജൻ, അങ്ങയുടെ പുത്രിക്ക് ചേരുന്ന സർവ്വഗുണങ്ങളും തികഞ്ഞ യോഗ്യന്മാരായ രാജകുമാരന്മാർ ഭൂമിയിൽ ധാരാളമുണ്ട്. രാജാവേ, അങ്ങേക്ക് ആരിലാണോ താൽപ്പര്യം ആ രാജകുമാരനെ വിളിച്ച് ധാരാളം ധനത്തോടും ആന, കുതിര, രഥം എന്നിവയോടും കൂടി കന്യകയെ അവന് നൽകിയാലും. നാരദ ഉവാച, നാരദൻ പറയുകയാണ്, അച്ഛൻ്റെ അഭിപ്രായം അറിഞ്ഞപ്പോൾ ഭാഷണചതുരയായ ദമയന്തി അപ്പോൾ ധാത്രീ മുഖേന ഏകാന്തനായിരിക്കുന്ന അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു. തന്നെ നോക്കുന്ന അമ്മ, നോക്കുന്ന സ്ത്രീ, രാജകുമാരിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ത്രീ, അവരാണ് ധാത്രി. അവർ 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 വഴി രാജാവിൻ്റെ അടുത്ത് തൻ്റെ ഇംഗിതം, തൻ്റെ ആഗ്രഹം അറിയിക്കുകയാണ്. ധാത്രി വാച, ധാത്രി രാജാവിനോട്, ഒറ്റയ്ക്കിരിക്കുന്ന രാജാവിനോട് ചെന്ന് പറയുകയാണ്, മഹാരാജാവേ, അങ്ങയുടെ പുത്രിയായ ദമയന്തി എന്നോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങയോട് പറയാനായിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു. ധാത്രേയി, ശാന്തചിത്തനായിരിക്കുന്ന അച്ഛനോട് ഞാൻ പറഞ്ഞതായി പറയണം. മഹതീ എന്ന വീണയുള്ള ബുദ്ധിമാനായ നാരദനെ ആ നാദത്തിൽ മോഹിതയായ ഞാൻ വരിച്ചു കഴിഞ്ഞു. എനിക്ക് ഇത്രയും ഇഷ്ടമുള്ള മറ്റ് ആരുമില്ല. സത്യത്തിൽ ഈ ദമയന്തി വിവാഹം കഴിക്കുന്നത് സംഗീതത്തെയാണ്. ആ സംഗീതമാണ് ദമയന്തിയെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മുനിയെ വേൾക്കാനാണ് എനിക്ക് ആഗ്രഹം. അച്ഛാ, അത് സാധിച്ചു തന്നാലും ഹേ ധർമ്മജ്ഞ, നാരദനൊഴികെ മറ്റാരെയും ഞാൻ ഭർത്താവായി വരിക്കുകയില്ല. ഞാൻ സുസമ്പൂർണവും രസാത്മകവുമായ നാദ സിന്ധുവിൽ മുഴുകിക്കഴിഞ്ഞു. സംഗീതത്തിൽ ഞാൻ ലയിച്ചു തീർന്നു. മുതലയോ തിമിംഗലമോ ഇല്ലാത്ത അക്ഷാരമായ സുഖ സമുദ്രമാണത്. സംഗീതം ഒരു സമുദ്രതുല്യമാണ്. അവിടെ ക്രൂര ഹിംസ്ര ജന്തുക്കളൊന്നുമില്ല. ഒന്നും പേടിക്കണ്ട. ആ സംഗീത സാഗരത്തിൽ മുങ്ങി കുളിക്ക, ഒന്നിനെയും ഭയപ്പെടാതെ. ഞാൻ അതിൽ മുഴുകിക്കഴിഞ്ഞു. ഇവിടെ ദേവീഭാഗവതം ആറാം സ്കന്ധത്തിലെ ഇരുപത്തിയാറാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീദേവീ ഭാഗവതേ ഷഷ്ഠസ്കന്ധേ ഷഡ്വിംശോധ്യായ. ഇനി ഇരുപത്തിയേഴാമത്തെ അധ്യായം. അഥ സപ്തവിംശോധ്യായ. നാരദ ഉവാച. നാരദൻ തുടർന്ന് പറയുകയാണ്, പുത്രി പറഞ്ഞത് ധാത്രീമുഖത്ത് നിന്ന് കേട്ട രാ കേട്ട രാജാവ് സമീപത്ത് തന്നെ നിന്നിരുന്ന സുമുഖിയും ഭാര്യയുമായ കൈകേയിയോട് പറഞ്ഞു. ഭാര്യ അടുത്ത് രാജ രാജ്ഞി അടുത്തുണ്ടായിരുന്ന രാജ്ഞിയോട് പറഞ്ഞു. രാജവുവാച, രാജാവ് പറഞ്ഞു, പ്രിയേ, ധാത്രി പറഞ്ഞത് മുഴുവൻ നീയും കേട്ടല്ലോ. അവൾ ആ വാനരമുഖനായ നാരദമുനിയെ വരിച്ചു പോലും. മകൾ ഇത്ര ബുദ്ധിഹീനമായ പ്രവൃത്തി ചെയ്യാൻ ആലോചിച്ചെന്നു. ഞാൻ ആ വാനരമുഖന് കന്യകയെ എങ്ങനെ നൽകും? കുരൂപനായ ആ ഭിക്ഷു എവിടെ? എൻ്റെ പുത്രി ദമയന്തി എവിടെ? ഇരുവർക്കും തമ്മിൽ വളരെ അന്തരമുണ്ട്. യോജിക്കാത്ത കാര്യമാണ്. ഒരിക്കലും ഞാനിത് അനുവദിക്കുകയില്ല. സംഗതി ഇവരെ പൂജിച്ച് വീട്ടിനകത്ത് കൊണ്ടുപോയി ഇരുത്തി സത്കരിച്ച് മകളെ തന്നെ ഏൽപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു പുലിവാൽ ഉണ്ടാകുമെന്ന് ഈ അച്ഛൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. പക്ഷെ അത് സംഭവിച്ചു. അപ്പം എത്ര പൂജാർഹനാണെങ്കിലും മകളെ കൊടുക്കുന്ന കാര്യം വരുമ്പം അതിലൊക്കെ കാര്യം മാറും, കളി മാറും. അപ്പം അദ്ദേഹം അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞു. മുനിയിൽ മനമൂന്നി മുഗ്ധയായ മകളെ രഹസ്യമായി വിളിച്ച് ശാസ്ത്രവും വൃദ്ധന്മാരുടെ അഭിപ്രായങ്ങളും മറ്റും യുക്തിപൂർവം പറഞ്ഞു കേൾപ്പിച്ച്, ഹേ സുന്ദരി, നീ തന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഭാര്യയെ ഏൽപ്പിക്കുകയാണ്. ശാസ്ത്രവും പഴമക്കാർ പറഞ്ഞതും മുതിർന്നവർ പറഞ്ഞതും ഒക്കെ പറഞ്ഞ് അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഇങ്ങനെ ഭർത്തൃവചനം കേട്ട മാതാവ് മകളെ വിളിച്ചു പറഞ്ഞു, മകളെ, നിന്റെ രൂപവും വാനരമുഖനായ മുനിയുടെ രൂപവും തമ്മിൽ എത്ര അന്തരമുണ്ടെന്ന് ആലോചിക്കൂ. മാത്രമല്ല നിർധനനും, രൂപഗുണമോ ഇല്ല. എന്നാൽ പൈസയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെയും ഒന്ന് ആലോചിക്കായിരുന്നു, പത്ത് പൈസ കയ്യിലുമില്ല. ഇന്നത്തെ പോലെ തന്നെയായിരുന്നു അന്നും, വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഈ ദേവീ ഭാഗവതത്തിലെ കാര്യം തന്നെയാണ് ഇന്നും നടക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ആനുകാലിക പ്രസക്തിയും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ പറയുകയാണ്, രൂ കാണാനോ പോട്ടെ, കാണാൻ കൊള്ളുകയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, പത്ത് പൈസ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും ആലോചിച്ച് കെട്ടിക്കായിരുന്നു. അപ്പം അതും പറ്റില്ല, കാശുമില്ല, കാണാനും കൊള്ളില്ല. മിടുക്കിയായ നീ ആ പിച്ചക്കാരനെ മോഹിച്ചതെങ്ങനെ? പണ്ട് മേനകയും പാർവതിയുടെ കല്യാണത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഇതേപോലെ തന്നെയാണ് ചിന്തിച്ചത്. മിടുക്കിയായ നീ ആ പിച്ചക്കാരനെ മോഹിച്ചതെങ്ങനെ? ലത പോലെ, വള്ളിച്ചെടി പോലെ ലളിത കോമളമാണ് നിന്റെ അവയവം, അയാളുടേതോ ഭസ്മം പൂശി പരുപരുത്ത ശരീരവും. ആ വാനരഭക്തനോട് സംസാരിക്കുന്നത് തന്നെ നിനക്ക് എങ്ങനെ ഹിതമാകും? സുമുഖി, അഴകില്ലാത്തവനിൽ എന്ത് പ്രീതിയാണ് ഉണ്ടാവുക? അഴകില്ലാത്തവനിൽ നിനക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്ക് എന്ത് പ്രീതിയാണ് ഉണ്ടാവുക? ഒരു രാജകുമാരനായിരിക്കട്ടെ നിന്റെ വരൻ. വെറുതെ നീ ശാഠ്യം പിടിക്കരുത്. ധാത്രി പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ നിന്റെ അച്ഛൻ ദുഃഖത്തിലാണ്ടു. മുൾമരത്തിൽ പറ്റിച്ചേർന്ന മനോഹരമായ പിച്ചകവല്ലിയെ കണ്ടാൽ എത്ര മിടുക്കനായ മനുഷ്യന്റെ മനസ്സാണ് ഖേദിക്കാത്തത്. ചേരേണ്ടതേ ചേരാവൂ, ചേരരുതാത്തത് ചേർന്നാൽ അത് വേദനാജനകമാണ്. എത്ര ബുദ്ധികെട്ട ഒരുവനായാൽ പോലും ഒട്ടകത്തിന് തിന്നാൻ വേണ്ടി അഴകുള്ള വെറ്റിലത്തളിർ നൽകുമോ? വെറ്റിലത്തളിര് അവനവന് താമ്പൂലം ആയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. അത് എത്ര ബുദ്ധികെട്ടവനായാലും ശരി, അതൊരിക്കലും ഒട്ടകത്തിന് കൊടുക്കില്ല. അതേപോലെ ഒട്ടകത്തിന് തിന്നാൻ അഴകുള്ള വെറ്റിലത്തളിർ ബുദ്ധികെട്ട ഒരുവനായാൽ പോലും നൽകാത്തതുപോലെ നിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഈ വാനരമുഖനായ നാരദർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുക? വിവാഹ സമയത്ത് നിന്റെ കൈ പിടിച്ചുകൊണ്ട് നാരദൻ നിന്റെ അരികത്ത് നിൽക്കുന്നത് കണ്ടാൽ ആരുടെ മനസ്സാണ് ദഹിക്കാത്തത്? വാസ്തവം. കുമുഖനോട്, സുന്ദരമായ മുഖം അല്ലാത്തവൻ, കുമുഖനോട് ഒന്ന് സംസാരിക്കാൻ പോലും ആരും ഇഷ്ടപ്പെടുകയില്ല. മരിക്കുന്നത് വരെ നീ ഇവനോടൊത്ത് എങ്ങനെ ജീവിക്കും?
നാരദ ഉവാച, നാരദൻ തുടർന്ന് പറയുകയാണ്, ഇങ്ങനെ മാതാവ് പറഞ്ഞത് കേട്ടപ്പോൾ ദമയന്തി വളരെ ദുഃഖിച്ചു. ആ സുന്ദരാംഗി എന്നെ തന്നെ വരിക്കൂ എന്ന ഉറച്ച ബുദ്ധിയോടെ മാതാവിനോട് പറഞ്ഞു. മൂർഖനാണെങ്കിൽ സുമുഖനായതുകൊണ്ടോ ധനമുള്ളതുകൊണ്ടോ സൗന്ദര്യമുള്ളതുകൊണ്ടോ എന്ത് പ്രയോജനം? യുക്തി എല്ലാവർക്കും ഈശ്വരൻ ഒരേപോലെയാണ് കൊടുത്തിരിക്കണം. അപ്പൊ രാജകുമാരി മറുപടി പറയുക, മൂർഖനാണെങ്കിൽ, ഒന്നിനും കൊള്ളാം ദുഷ്ടനാണെങ്കിൽ, സുമുഖനായതുകൊണ്ടോ ധനമുള്ളതുകൊണ്ടോ സൗന്ദര്യമുള്ളതുകൊണ്ടോ എന്ത് പ്രയോജനം? അവിദഗ്ധനും വിരസനുമാണെങ്കിൽ രാജ്യം കൊണ്ടെന്ത് പ്രയോജനം? അമ്മേ, വനത്തിൽ വിഹരിക്കുന്ന മാൻപേടകൾ നാദവിമോഹിതരായി സ്വജീവൻ ബലിയർപ്പിക്കുന്നു. അവർ എത്ര ധന്യർ! മൂർഖനായ മനുഷ്യന്റെ ലോകജീവിതം അതിനേക്കാൾ എത്ര നിന്ദ്യം. ഈ മാന് ശബ്ദം കൊണ്ടാണ് രക്ഷപ്പെടുന്നതും ശബ്ദം കേട്ടാണ് പെട്ടുപോകുന്നതും. അപ്പൊ ആ മാനിനെ ഉപ ഉപ ഉപമയായിട്ട് എടുക്കുകയാണ്. മാൻപേടകള് നാദവിമോഹിതരായി ശബ്ദത്തിൽ സംഗീതത്തിലും മറ്റും വിമോഹിതരായി സ്വജീവൻ ബലിയർപ്പിക്കുന്നു. അതില് ശ്രദ്ധിച്ച് നിൽക്കുമ്പോൾ ഇവരെല്ലാം മതി മറന്ന് നിന്നു പോകും. ആ സമയത്താണ് സിംഹം തുടങ്ങിയ ജന്തുക്കള്, ഹിംസ്ര ജന്തുക്കള് ഇവരെ പിടിക്കുക. അപ്പം വനത്തിൽ വിഹരിക്കുന്ന മാൻപേടകൾ നാദവിമോഹിതരായി സ്വജീവൻ ബലിയർപ്പിക്കുന്നു. അവർ എത്ര ധന്യർ! മൂർഖനായ മനുഷ്യന്റെ ലോകജീവിതം അതിനേക്കാൾ എത്ര നിന്ദ്യം. അമ്മേ, സപ്തസ്വരാത്മികയായ നാദവിദ്യ നാരദനറിയാം. അതാണ് നാരദന്റെ മുഖമൊന്നും കണ്ടിട്ടല്ല ദമയന്തി അനുരക്തയായത്, സംഗീതം കേട്ടിട്ടാണ്. സപ്തസ്വരാത്മികയായ നാദവിദ്യ നാരദനറിയാം, ഭഗവാൻ മഹാദേവനും അറിയാം. ആ വിദ്യ അറിയാവുന്ന മൂന്നാമതൊരാളുണ്ടോ? ചോദ്യമാണത്. മഹാദേവനും നാരദർക്കും മാത്രമേ നാദവിദ്യ അറിയുകയുള്ളൂ. മൂർഖനുമൊത്തുള്ള ജീവിതം ക്ഷണം തോറുമുള്ള മരണമാണ്. രൂപസൗന്ദര്യവും ധനവും ഉണ്ടെങ്കിലും ഗുണ ഗുണഹീനനാണെങ്കിൽ അവനെ ഉപേക്ഷിക്കുക തന്നെ വേണം. സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലെന്നും അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നും ആരാ പറഞ്ഞത്? ഭാരതത്തിലെ സ്ത്രീകൾക്ക് എന്തായാലും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. അതിൻ്റെ തെളിവുകളാണിതെല്ലാം. വെറുതെ പൊങ്ങച്ചം നടിക്കുന്ന മൂർഖനായ രാജാവിനോടുള്ള മൈത്രി എത്രയോ നികൃഷ്ടമാണ്. സംഭാഷണം കൊണ്ട് സുഖം നൽകുന്ന ഗുണജ്ഞനായ ഭിക്ഷുവിനോടുള്ള മൈത്രി അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠം. സ്വരങ്ങളിലും സ്വരഗ്രാമങ്ങളിലും അറിവുള്ളവൻ ഉണ്ടാകാം, മൂർച്ഛാജ്ഞാനഭേദങ്ങളിൽ വിദഗ്ധനും ഉണ്ടാവാം. എന്നാൽ എട്ടു രസങ്ങളിലും ജ്ഞാനമുള്ള ദുർബലൻ പോലും ദുർലഭൻ ആണ്. സംഗീതത്തിൻ്റെ കാര്യം പറയുകയാണ്. സംഗീതത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ അറിയാവുന്ന പലരും ഉണ്ടാകാം. പക്ഷേ എല്ലാം കുറച്ചെങ്കിലും അറിയാവുന്ന ഒരാളും ഉണ്ടാവില്ല. സംഗീതത്തെ പറ്റിയിട്ട് ചില ഭാഗങ്ങളും ചില കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് അറിയാവുന്ന പലരും ഉണ്ടാകാം. പക്ഷേ എല്ലാം കുറച്ചെങ്കിലും അറിയുന്ന ആരും ഉണ്ടാവില്ല. നാരദൻ അങ്ങനെയല്ല. നാരദന് ഇതെല്ലാം നന്നായിട്ടറിയാം. ഗംഗയും സരസ്വതിയും ഒരുവനെ കൈലാസത്തിലേക്ക് നയിക്കുന്നത് പോലെ സ്വരജ്ഞാന പണ്ഡിതൻ ശ്രോതാവിനെ കൈലാസത്തിലേക്ക് നയിക്കും. സ്വരങ്ങളുടെ മാനങ്ങളെപ്പറ്റി അറിയുന്നവൻ മനുഷ്യനാണെങ്കിലും ദേവനാണ്. സപ്തസ്വരങ്ങൾ അറിയാത്തവൻ ദേവേന്ദ്രനാണെങ്കിൽ പോലും മൃഗം ആണ്. സ്വരമൂർച്ഛനം, താനം ഇവ കേട്ടിട്ടും ആരാണോ ആനന്ദിക്കാത്തത് അവൻ സാക്ഷാൽ മൃഗമാണ്. അല്ലാതെ ഹരിണങ്ങളല്ല മൃഗങ്ങൾ, മാൻപേടകളല്ല മൃഗങ്ങൾ. ഈ സംഗീതം കേട്ട് രസിക്കാത്തവരാണ് മൃഗങ്ങൾ. കാതില്ലെങ്കിലും മനോഹരമായ നാദം ശ്രവിച്ച് ആനന്ദിക്കുന്ന വിഷപ്പാമ്പുകൾ ചെവിയുള്ള നിന്ദ്യരായ മനുഷ്യരെക്കാൾ എത്രയോ ഭേദം. അപ്പം ആ കാലഘട്ടത്തിൽ മനുഷ്യർക്ക് പാമ്പുകൾക്ക് ചെവിയില്ല എന്ന വസ്തുത അറിയാമായിരുന്നു. അവിടെ പറയുകയാണ്, കാതില്ലെങ്കിലും സർപ്പം സംഗീതം ആസ്വദിക്കും. കാതിലുകളില്ലെങ്കിലും മനോഹരമായ നാദം ശ്രവിച്ച് ആനന്ദിക്കുന്ന വിഷപ്പാമ്പുകൾ ചെവിയുള്ള നിന്ദ്യരായ മനുഷ്യരെക്കാൾ എത്രയോ വിഷപ്പാമ്പുകൾ പോലും മനുഷ്യരെക്കാൾ ഭേദമാണ്. ശിശുവാണെങ്കിലും നല്ല പാട്ടുകേട്ടാൽ സന്തോഷിക്കും. അതിൽ രസിക്കാത്തവർ വൃദ്ധരാണെങ്കിലും അവർ നിന്ദ്യർ തന്നെ. സംഗീതം രസിക്കുന്നവരാണ് ശ്രേഷ്ഠർ. നാരദന് ഒട്ടേറെ ഗുണങ്ങളുണ്ടെന്നും അച്ഛൻ അറിഞ്ഞൂടെ? സാമഗാനമറിയാവുന്ന തത്സമനായ ഒരാൾ മൂന്ന് ലോകത്തുമില്ല. അതിനാൽ ഞാൻ നേരത്തെ തന്നെ അദ്ദേഹത്തെ വരിച്ചു കഴിഞ്ഞു. പിന്നീട് ശാപത്തിൻ്റെ ഫലമായിട്ടാണ് ഗുണനിധിയായ അദ്ദേഹം വാനരമുഖനായത്. കുതിരമുഖമുള്ളവരാണല്ലോ കിന്നരന്മാർ. അവരെ ആരെങ്കിലും ഇഷ്ടപ്പെടാതുണ്ടോ? അവർ ഗാനവിദ്യാ കുശല കുശലരല്ലേ? നല്ല മുഖം കൊണ്ടെന്ത്? അമ്മേ, അച്ഛനോട് പറയൂ, ഞാൻ ആ മുനിശ്രേഷ്ഠനെ വരിച്ചു കഴിഞ്ഞു എന്ന്. ഇന്ന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ എന്തെങ്കിലും കാരണം കൊണ്ട് പ്രയാസങ്ങളുണ്ടായാൽ വിവാഹബന്ധങ്ങൾ ഒഴിയുന്ന കാലഘട്ടത്തിലാണ് ഈ രാജകുമാരിയുടെ കഥ നമ്മൾ കേൾക്കുന്നത്. ഇത് ഇവിടെ പറയുകയാണ്, ശാപത്തിൻ്റെ ഫലമായിട്ടാണ് ഗുണനിധിയായ അദ്ദേഹത്തിന് വാനരമുഖനായത്. അദ്ദേഹം സ്വതേ വാനരമുഖനല്ല, അദ്ദേഹത്തിനൊരു ശാപം കിട്ടിയതാണ്. അതിൻ്റെ അർത്ഥം അത് മാറ്റാൻ സാധിക്കുമെന്ന് രാജകുമാരിക്ക് വിശ്വാസമുണ്ട് എന്നാണ്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ വാനരമുഖത്തെ പറ്റിയാണ് ഈ കുറ്റം പറയുന്നതെങ്കിൽ ഗന്ധർവ കിന്നരന്മാർ കുതിരമുഖമുള്ളവരാ, അവരെ ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? അവരും സംഗീതം വിദ്യയിൽ പ്രാവീണ്യം പ്രാവീണ്യമുള്ളവരല്ലേ, ഗാനവിദ്യാ കുശലരല്ലേ? അമ്മയെ അച്ഛനോട് പറയൂ, ഞാൻ ആ മുനിശ്രേഷ്ഠനെ വരിച്ചു കഴിഞ്ഞെന്ന്. അതുകൊണ്ട് മറ്റാഗ്രഹം വെടിഞ്ഞ് എന്നെ സസന്തോഷം അദ്ദേഹത്തിന് നൽകിയാലും എന്ന്. ഞാൻ മനസ്സുകൊണ്ട് നാരദരെ വരിച്ചു കഴിഞ്ഞു.
സ്ത്രീ അവൾക്കിഷ്ടമുള്ള ഒരു പതിയെ സ്വീകരിച്ച് അതിലുറച്ചു നിൽക്കുകയാണ്. നാരദ ഉവാച, നാരദൻ പറഞ്ഞു, മഹർഷേ, അങ്ങനെ നാരദനിൽ പുത്രിക്കുള്ള അഭിനിവേശം അഭിനിവേശം മനസ്സിലാക്കിയ രാജ്ഞി പുത്രീവചനം കേട്ടിട്ട് അത് ഉടനെ തന്നെ രാജാവിനെ അറിയിച്ചു. രാജേന്ദ്ര, ശുഭദിവസം ദമയന്തിയുടെ വിവാഹം നടത്തൂ. സർവജ്ഞനായ ആ മുനിയെ അവൾ മനസ്സാ വരിച്ചു കഴിഞ്ഞു. മുറിയിലിട്ട് അടച്ചുപൂട്ടുക, ദണ്ഡിക്കുക തുടങ്ങിയ ഒരു കാര്യവും ചെയ്തില്ല. അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ ആ വിവരം അച്ഛനെ അറിയിച്ചു. വിവാഹം നടത്താനുള്ള മുഹൂർത്തം കുറിക്കാൻ പറഞ്ഞു. നാരദ ഉവാച. ഇങ്ങനെ രാജ്ഞി പ്രേരിപ്പിച്ചതനുസരിച്ച് സഞ്ജയ മഹീപതി പുത്രിയുടെ വിവാഹകർമ്മങ്ങളെല്ലാം വിധിപ്രകാരം നിർവഹിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു കഥാഭാഗമാണ്. അച്ഛൻ്റെ ഇഷ്ടം മക്കളിൽ അടിച്ചേൽപ്പിക്കുന്ന പതിവ് പണ്ട് ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പിൽക്കാലത്ത് വന്നു കയറിയതായിരിക്കണം. ഭാരതീയ സംസ്കൃതിയിൽ ഇതൊന്നുമില്ല. അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള ഭാരതീയ സംസ്കൃതിയല്ലല്ലോ പരിപാലിക്കുന്നത്. ഭാരതീയ സംസ്കൃതി എന്ന് പലരും പറഞ്ഞത് അതേപതി അതേപടി കേട്ട് അനുസരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പറഞ്ഞതെല്ലാം കൃത്യമായിട്ടാണോ പറഞ്ഞത് എന്ന പരിശോധന ചെയ്യാതെ ഇതെല്ലാം ഭാരതീയ മഹാസംസ്കൃതിയുടെ ഭാഗമാണ് എന്ന് ധരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, ഒരു പുനർവായനയ്ക്ക് സമയം വൈകിപ്പോയി എന്ന്. അതിപ്പോഴെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇനി എപ്പോഴാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ രാജ്ഞി പ്രേരിപ്പിച്ചതനുസരിച്ച് സഞ്ജയ മഹീപതി പുത്രിയുടെ വിവാഹകർമ്മങ്ങളെല്ലാം വിധിപ്രകാരം നിർവഹിച്ചു. ഇപ്രകാരം വിവാഹം കഴിഞ്ഞ ശേഷം വാനരമുഖനായ ഞാൻ അവിടെ തന്നെ ദിവസം തോറും മനസ്സുകൊണ്ട് നീറി നീറി കഴിഞ്ഞു. മനസ്സുകൊണ്ട് നീറി നീറി കഴിഞ്ഞു. എനിക്ക് അതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ മുഖം ഇങ്ങനെ വികലവും വികൃതവുമായതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എപ്പോഴാണോ എന്നെ ശുശ്രൂഷിക്കാൻ വേണ്ടി രാജകുമാരി എൻ്റെ അടുത്ത് വരുന്നത്, അപ്പോൾ വാനരമുഖനായ ഞാൻ ദുഃഖ സന്തപ്തനായി തീരും. ആ രാജകുമാരിയെ കണ്ടാൽ എൻ്റെ മനസ്സിൽ സന്തോഷമല്ല ഉണ്ടാവാറുന്നത്. ആ രാജകുമാരിയെ കണ്ടാൽ അവൾക്ക് എന്നെ പോലൊരു വാനരമുഖനെ വിവാഹം കഴിക്കേണ്ടി വന്നല്ലോ എന്നുള്ളതിൽ ദുഃഖമാണ് എനിക്ക് ഉണ്ടാകുന്നത്. എന്നെ കാണുകെ അവളുടെ മുഖം താമരപ്പൂ പോലെ വികസിക്കും. എനിക്ക് വാനരമുഖമാണല്ലോ എന്ന് കരുതി അവൾ ഒരിക്കലും ദുഃഖിച്ചില്ല. കാരണം അവൾ നാരദരെ കാണുമ്പോഴെല്ലാം അവൾ സംഗീതത്തെ കണ്ടിരുന്നത്.
നാരദര് നാരദരുടെ മുഖത്തെക്കുറിച്ചാണ് ആലോചിച്ച് ദുഃഖിച്ചിരുന്നതെങ്കിൽ നാരദരെ കാണുമ്പോഴെല്ലാം ഈ സുന്ദരാംഗി സംഗീതത്തിൻ്റെ സമൂർത്തഭാവത്തെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് അവളുടെ മുഖം താമരത്താരു പോലെ വികസിക്കും. എനിക്ക് വാനരമുഖമാണല്ലോ എന്ന് കരുതി അവൾ ഒരിക്കലും ദുഃഖിച്ചില്ല. ഇങ്ങനെ കാലം കഴിയവേ പർവ്വതമുനി അനേകം തീർത്ഥസ്ഥലങ്ങളിലും മറ്റും സഞ്ചരിച്ച ശേഷം എന്നെ കാണുന്നതിനായി പെട്ടെന്ന് അവിടെ വന്നു ചേർന്നു. ഞാൻ പ്രേമപൂർവം അദ്ദേഹത്തെ അത്യധികം ബഹുമാനിച്ചു. ആ പഴയ അതൊക്കെ താൽക്കാലികമായ ഒരു കശപിശയായിരുന്നു. അതൊന്നും നാരദരുടെ മനസ്സിലുമില്ല, പർവ്വതൻ്റെ മനസ്സിലുമില്ല. അല്ലെങ്കിൽ പർവ്വതം കാണാൻ പറ്റില്ലല്ലോ. കുറച്ചു കാലം കഴിഞ്ഞപ്പം തീർത്ഥ പഠനമൊക്കെ കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പം നാരദരെ കാണണമെന്ന് തോന്നി അദ്ദേഹം അവിടെ വന്നു. ഞാൻ പ്രേമപൂർവം അദ്ദേഹത്തെ അത്യധികം ബഹുമാനിച്ചു, യഥാവിധി പൂജിച്ചു. ദിവ്യമായ ആസനത്തിലിരുന്ന് അദ്ദേഹം എന്നെ നോക്കി വളരെ ദുഃഖിച്ചു. വിവാഹം ചെയ്തവനും വാനരമുഖനും ദീനനും ചിന്താകുലനും കൃശനും മെലിഞ്ഞുപോയി മാതുലനുമായ അമ്മാവനും കൂടിയാണ് എന്നോട് ദയാമയനായ പർവ്വതൻ പറഞ്ഞു. മരുമകനെ പറ്റി, പെങ്ങളുടെ മകനെ പറ്റി ഈ പറയണ ദയാമയൻ. അപ്പം അറിവും കഴിവുമുള്ളവരെ അംഗീകരിക്കുക എന്നുള്ളതും ഒരു സവിശേഷത തന്നെയാണ്. ആ സവിശേഷതയും നാരദർക്കുണ്ടായിരുന്നു. മാതുലനുമായ എന്നോട് ദയാമയനായ പർവ്വതൻ പറഞ്ഞു, മുനിസത്തമനായ നാരദർഷിയെ, കോപം കൊണ്ട് ഞാൻ അങ്ങയെ ശപിച്ചുപോയി. ആ ശാപത്തിൽ ഞാൻ ഇപ്പോൾ തന്നെ പരിഹാരവും ചെയ്യുന്നുണ്ടെന്ന് ധരിച്ചോളൂ. നാരദ, എൻ്റെ പുണ്യം കൊണ്ട് അങ്ങ് സുന്ദരവദനനായി തീരട്ടെ. ആ രാജകുമാരിയെ കാൺകെ എൻ്റെ മനസ്സ് കൃപാർദ്രമായി തീരുന്നു. ആ രാജകുമാരിയെ കാണുമ്പോൾ കാണുമ്പോൾ എൻ്റെ മനസ്സ് വിങ്ങുകയാണ്. വേറൊരാൾക്ക് കൊടുക്കുന്ന ശാപം തനിക്കും ദുഃഖത്തിനായി വരും എന്ന് വ്യാസഭഗവാൻ ഈ കഥാഭാഗത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ശത്രുവിനോടാണെങ്കിലും നാം ചെയ്യുന്ന ദ്രോഹം കാലക്രമത്തിൽ നമുക്ക് തന്നെ ദുഃഖത്തിനായി തീരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സുഖമാഗ്രഹിക്കുന്നവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് നമ്മുടെ മഹർഷീശ്വരന്മാർ നമ്മളോട് പറഞ്ഞത്. ഇദ്ദേഹം ശപിച്ചു, ഇതൊക്കെ കഴിഞ്ഞ് നേരെ മറിച്ച് ഈ വിവാഹമൊന്നും കഴിഞ്ഞിരുന്നില്ല എന്ന് വിചാരിക്കുക, ഒരു പക്ഷേ ഇത്രയും ദുഃഖം ഉണ്ടാവില്ല. പക്ഷെ ആ രാജകുമാരിയുടെ മുഖം കാണുക, ആ രാജകുമാരിയെ കാണുകെ അവരുടെ ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണം താനാണല്ലോ എന്ന ഒരു ദുഃഖം സത്യസന്ധനും നീതിജ്ഞനുമായ ഈ മഹർഷിക്ക് ഉണ്ടാവുകയാണ്. അപ്പൊ താൻ ആർജിച്ച പുണ്യം മുഴുവനും താൻ ചെയ്തത് പരിഹരിക്കാൻ വിനിയോഗിക്കാൻ അദ്ദേഹത്തിന് ഒരു ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നാരദരോട് പറഞ്ഞു, ഞാൻ നേടിയ പുണ്യം കൊണ്ട് അങ്ങ് സുന്ദരവദനനായി തീരട്ടെ, ആ രാജകുമാരിയുടെ ദുഃഖം എനിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. നാരദ ഉവാച. അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ മനസ്സും അലിഞ്ഞുപോയി. വേഗം തന്നെ ഞാൻ നൽകിയിരുന്ന ശാപത്തിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം നൽകി. പർവ്വത, ഞാനിപ്പോൾ അങ്ങേക്ക് ശാപമോക്ഷം നൽകിക്കഴിഞ്ഞു. ഭാഗിനേയ, അങ്ങേക്കിനി ദേവലോകത്ത് പ്രവേശനം ലഭിക്കും. രണ്ടുപേരും അവരുടെ താൽക്കാലിക കോപം കൊണ്ട് പരസ്പരമുതിർത്ത ശാപങ്ങളെ അവരുടെ തന്നെ പ്രവൃത്തി കൊണ്ട് നേടിയ പുണ്യങ്ങൾ കൊണ്ട് അവർ പിൻവലിച്ചു.